ഹരേ കൃഷ്ണ. സർവം കൃഷ്ണപാദർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭദ്രകാളി ദേവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഭദ്രകാളി ദേവി എന്ന് വെച്ചാൽ നമ്മളുടെ കുലദൈവമാണ്. അതായത് മച്ചകത്തമ്മ എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം നമ്മളുടെ കുലദൈവത്തിനെയാണ് മച്ചകത്തമ്മ. എന്താണെന്ന് വെച്ചാൽ മച്ചകത്തിൻ്റെ മുകളിലെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ദേവിയെ കുലദൈവമായിട്ട് അറിയപ്പെടും. പണ്ട് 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 ഗോത്രവർക്കക്കാരെല്ലാം അതായത് കാവുകളിലും ഒക്കെ ആരാധിച്ചു പോകുന്ന ഒരു ദേവിയാണ് ഭദ്രകാളി. ഭദ്രകാളി ദേവിയെ എല്ലാവരും ഉപവസിക്കുന്നത്, കാരണം ആരാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കുലദൈവ കുടുംബ ദേവത, എല്ലാ കുടുംബ ദൈവ ക്ഷേത്രങ്ങളിലും ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടാകും. കാരണം ഭദ്രകാളി ദേവി ഇല്ലാത്ത ഒരു കുടുംബക്ഷേത്രം ഉണ്ടാകും. കാരണം ദേവി ഇല്ലാത്ത, കാരണം ദേവി എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയാണ്. നമ്മൾ കുടുംബ ദൈവം, അത് കുലദൈവമായിട്ട് നമ്മൾ ആരാധിച്ചു പോകുന്നത്. കാരണം പണ്ട് ഗോത്രവർഗങ്ങളിലൊക്കെ കാവുകളിലും വനങ്ങളിലുമൊക്കെ ഭദ്രകാളി ദേവിക്ക് കുരുതി അർപ്പണം എന്ന ഒരു ചടങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുണ്ട്. അതെല്ലാം ഭദ്രകാളി ദേവിയാണ്. നമ്മൾ കുലം ധർമ്മ കുലം ച കുലധർമ്മം ച പാലയ പാലയ എന്ന് പറയുന്നുണ്ടല്ലോ ഭദ്രകാളിയുടെ ഒരു മന്ത്രം. കാരണം നമ്മളുടെ കുലത്തെയും കുലധർമ്മത്തെയും ഒക്കെ പരിപാലിച്ചു പോകുന്നത് ഭദ്രകാളി ദേവിയിലൂടെയാണ്. അപ്പോൾ സ്ത്രീകളൊക്കെ ഭദ്രകാളി ദേവിയുടെ ഉപാസകരാകുമ്പോഴത്തേക്കും ആ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിന് കടുത്ത ശിക്ഷ നൽകാറുണ്ട് ഭദ്രകാളി ദേവി. കാരണം ഭദ്രകാളി കോപിഷ്ഠയാണെങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുന്ന ഭക്തർക്ക് ഭദ്രകാളി എപ്പോഴും കൂടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭദ്രകാളി തന്നെ ജനിച്ചത് എന്തിനു വേണ്ടിയാ? ദാരികാസുരനെ കൊല്ലാൻ വേണ്ടിയാണ്. കാരണം ദേവന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഈ ദാരികാസുരനെ കൊല്ലാൻ വേണ്ടി ശിവൻ്റെ അടുത്ത് ചെല്ലും. അപ്പോൾ ശിവൻ എന്ത് ചെയ്യും? പാർവതിയോട് പറയും. പാർവതി എങ്ങനെ ശിവനിലോട്ട് ചേരുമ്പോൾ പാർവതി ദേവൻ്റെ ശിവദേവൻ്റെ കണ്ടത്തിലെ വിഷം പാർവതി ദേവിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്യും? ശിവൻ തന്നെ തൻ്റെ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളിയെ സൃഷ്ടിക്കും. അപ്പോൾ ആ ഭദ്രയെന്ന് വെച്ചാൽ ഭദ്രകാളിയിൽ കാളിയെന്ന് വെച്ചാൽ കറുപ്പ് നിറഞ്ഞ, ഭദ്രയെന്ന് വെച്ചാൽ സംരക്ഷിക്കുന്നവളെന്ന് വെച്ചാൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാളിയെ, കറുപ്പ് നിറമുള്ള ഭദ്രകാളിയെ അങ്ങനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാരികാസുരനെ ഭഗവതി ഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മഹിഷാസുരനെ കൊല്ലുന്നതല്ല ലക്ഷ്മി ദേവിയല്ലോ. ആണ് ഈ പാർവതിയുടെ അവതാരങ്ങൾ തന്നെ. പക്ഷേ ശിവൻ്റെ മകളായിട്ടും പറയുന്നുണ്ട്, പാർവതിയുടെ വേറൊരു അവതാരമായിട്ടും ഭദ്രകാളിയെ പറയുന്നുണ്ട്. പിന്നെ ദേവി മാഹാത്മ്യത്തിലൊക്കെ പറയുന്നുണ്ട്, ചാമുണ്ഡി ദേവിയായിട്ടും ഭഗവതിയെ പറയുന്നുണ്ട്. അതായത് ചണ്ഡിക ദേവി എന്ന് വെച്ചാൽ ദുർഗയുടെ വേറൊരു അവതാരം എന്നാണ് പറയുന്നത് ചണ്ഡിക ദേവി. ഈ ചണ്ഡിക ദേവിയാണ് ചണ്ഡമുണ്ട അസുരന്മാരെ വധിക്കാനായിട്ട് നിൽക്കുന്നു. പക്ഷേ ചണ്ഡികാദേവിക്ക് വധിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ഭദ്രകാളി ദേവി ചണ്ഡമുണ്ടാസുരന്മാരെ പിടിച്ചു കൊണ്ടുവന്ന് ചണ്ഡികാദേവിക്ക് അവർക്ക് ഹോമാഗ്നിയിൽ കൊടുക്കാനായിട്ട് കൊണ്ട് കൊടുക്കും. അത് അപ്പോൾ ചണ്ഡികാദേവി പറയും, കാളിദേവി ഇന്നുപോൽ ചാമുണ്ടേശ്വരിയായിട്ടും അറിയപ്പെടും. കാരണം ചണ്ഡമുണ്ടാസുരനെ നിഗ്രഹിക്കാനായിട്ട് പിടിച്ചുകൊണ്ട് കൊടുക്കുകയാണ് ചണ്ഡികാദേവിക്ക്. അങ്ങനെ ഇപ്പോൾ ചണ്ഡികാദേവിയാണ് രക്തബീജനെ കൊല്ലാനായിട്ട്. പക്ഷേ രക്തബീജനെ കൊല്ലാൻ ചണ്ഡികാദേവിക്ക് കഴിയില്ല. കാരണം രക്തബീജന്റെ ഓരോ രക്തങ്ങളും കൊല്ലാൻ ചെല്ലുമ്പോൾ കൊല്ലുന്നതനുസരിച്ച് ആ രക്തങ്ങൾ വീണ് വീണ്ടും വീണ്ടും ഓരോ അസുരന്മാർ രക്തബീജന്റെ ഓരോരോ അവതാരങ്ങൾ ഓരോരോ ഇതായിട്ട് അസുരന്മാരായിട്ട് പുനർജനിക്കുകയാണ്. അങ്ങനെ ചണ്ഡികാദേവിക്ക് രക്തബീജനെ കൊല്ലാൻ കഴിയുന്നില്ല. അങ്ങനെ ഇതിൽ കാളിയായ ചാമുണ്ഡി ദേവി വന്ന് രക്തബീജനെ കൊല്ലുന്നതനുസരിച്ച് ആ രക്തം തന്റെ നാവുകളിൽ ഒരു പാത്രത്തിൽ വെച്ച് നാവുകളിലോട്ട് കുടിച്ച് ഇറക്കി ഇറക്കിയാണ് രക്തബീജനെ ദേവി ചാമുണ്ഡി ദേവി കൊല്ലുന്നത്. പക്ഷേ അപ്പോൾ അതിനൊരു കഥയും കൊണ്ടുണ്ട്. കാരണം നിങ്ങളെ കണ്ടു കാണും, ഭദ്രകാളിയായ ദേവി ശിവഭഗവാന്റെ പുറത്ത് കാല് വെക്കുന്ന ഒരു പടം, പിക്ചർ നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. കാരണം അതെന്തെന്ന് വെച്ചാൽ ഈ രക്തബീജനെ കൊന്നതിന് ശേഷം അതും കൊണ്ട് ഒരു രൗദ്രഭാവത്തോട് ഭദ്രകാളിയായ ചാമുണ്ഡി ദേവി നടന്നു വരികയാണ്. അപ്പോൾ ആ കോപത്തിനെ അടക്കാൻ ആർക്കും കഴിയുന്നില്ല. അങ്ങനെ ഇന്ദ്രനും ദേവേന്ദ്രന്മാരും ദേവഗണങ്ങളും ഭൂതഗണങ്ങളും എന്നിട്ടൊന്നും ഭദ്രകാളിയുടെ കോപത്തെ അടക്കാൻ കഴിയും. ഇങ്ങനെ ശിവഭഗവാനോട് പറയുകയും ശിവഭഗവാൻ വേറൊരു അവതാരം എടുത്ത് ദേവിയുടെ മാർഗമധ്യേ കിടക്കും. അങ്ങനെ ദേവി വന്ന് തന്റെ പാദം ശിവഭഗവാന്റെ പുറത്ത് വയ്ക്കുമ്പോൾ തന്നെ ദേവിക്ക് ഭാവമാറ്റം ഉണ്ടാകുന്നു. ഇത് എനിക്ക് പരിചയമുള്ള ഒരു ശരീരമാണല്ലോ എന്ന് ദേവിക്ക് തോന്നും. സ്വന്തം ഭർത്താവിന്റെ ഇവിടെ കിടക്കുന്നത്. അങ്ങനെ കാലുകൾ വെച്ച് ദേവി കോപത്തോടെ കാലുകൾ പിന്തിരിഞ്ഞ് ഭഗവാനെ അതായത് ശിവനെ നോക്കുമ്പോഴത്തേക്ക് ശിവൻ അങ്ങനെ നോക്കി കിടക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേവിയുടെ ഭാവമാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയും ദേവി ആ കോപം അടക്കി കൈലാസത്തിലോട്ട് പോവുകയും ചെയ്യും. പക്ഷേ പാർവതിയാണ് ഭദ്രയായിട്ടും കാളിയായിട്ടും ഒക്കെ വരുന്നെന്ന് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ഭഗവാന്റെ പുത്രിയായിട്ടും പറയുന്നുണ്ട്. അങ്ങനെയാണ് ഭദ്ര. അപ്പോൾ ഭദ്രകാളിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഭദ്രകാളി നമ്മൾക്ക് എപ്പോഴും സംരക്ഷണത്തിനും സംരക്ഷിക്കാൻ ആപത്തിലെല്ലാം നമ്മൾക്ക് ഭദ്രകാളിയുടെ ഒരു സഹായം ഉണ്ടാകും. അങ്ങനെ ഭദ്രകാളി ഉപാസകർക്ക് ഭക്തകാളി എവിടെയും ഭദ്രകാളി രക്ഷിക്കും. കാരണം ഭഗവതിയാണ്. അപ്പോൾ ഭഗവതിയുടെ ഉപാസകരായ ഭഗവതിയെ നിന്ദിക്കുന്ന, അതായത് മാതാവാണ്, ആ സ്ത്രീകളെ നിന്ദിക്കുന്നവർക്ക് ഭഗവതി കടുത്തമായ ശിക്ഷകൾ കൊടുക്കുക. ഏത് പുരുഷന്മാരായാലും ഭഗവതിയെ ആരാധിക്കുന്നവരെ അവരുപദ്രവിക്കുകയാണെങ്കിൽ ഭഗവതി വേറെ രൂപത്തിൽ അവർ ശിക്ഷിക്കും എന്നും പറയുന്നുണ്ട്. ഈ ഭഗവതി ഭദ്രകാളി ചൊവ്വയുടെ അതിദേവതയാണ്. അപ്പോൾ ഈ ചൊവ്വ ഉള്ള ദിവസങ്ങളിൽ ചൊവ്വാദോഷമുള്ളവരും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളിയെ ആരാധിക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഏറ്റവും പ്രധാനം ഭദ്രകാളിയെ നമ്മൾ ആരാധിക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച മഹാലക്ഷ്മി സരസ്വതിക്ക് ഉള്ള ദിവസങ്ങളിലാണ് വെള്ളിയാഴ്ച എല്ലാവർക്കും നമുക്ക് ആരാധിക്കാം. പക്ഷേ ചൊവ്വാഴ്ച ദിവസം അമ്പലങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുക, അവിടെ ചുവന്ന മാല വാങ്ങിച്ചു കൊടുക്കുക, കടും പായസം നേദിക്കുക, അല്ലെങ്കിൽ ഒരു കടും പായസം നമ്മൾക്ക് പൊങ്കാലയിടാം. ഇതെല്ലാം പിന്നെ മുപ്പട്ട് ചൊവ്വാഴ്ച വരുമ്പോൾ ഏറ്റവും പ്രധാനമാണ് ഭദ്രകാളി ദേവിക്ക് നമ്മൾ കടും പായസം പൊങ്കാലയെ അർപ്പിക്കുന്നത്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കടും പായസം. അപ്പോൾ ആ ഒരു ശർക്കര നിവേദ്യം ഭഗവതിക്ക് നമ്മൾ അർപ്പിക്കണം. പിന്നെ ചോറ്റാനിക്കര അമ്മയ്ക്ക് 3 ഭാവങ്ങളിലാണ് ഭക്തിയായിട്ട് ആദിപരാശക്തിയായിട്ട് ആദ്യ ഭാവം വെളുത്ത വസ്ത്രമിട്ട് സരസ്വതി ദേവിയായും, പിന്നെ ഉച്ചയ്ക്ക് ചുവന്ന പട്ടിൽ ഭദ്രകാളിയായും, വൈകുന്നേരം ചണ്ഡികാ ദേവിയായ ദുർഗയുടെ ഭാവത്തിൽ നീലവസ്ത്രധാരിയായിട്ടാണ് ചോറ്റാനിക്കര അമ്മയെ അവിടെ അറിയപ്പെടുന്നത്. കാരണം ലക്ഷ്മി നാരായണ ഭാവത്തിൽ അമ്മയും നാരായണി, ലക്ഷ്മി നാരായണയും ദേവി നാരായണ ഭദ്രേ നാരായണ ആ ഭാവത്തിലാണ് ചോറ്റാനിക്കര അമ്മയെ അവിടെ കാണും. പിന്നെ കീഴ്ക്കാവിൽ ഗുരുതി പൂജയുമുണ്ട്. അപ്പോൾ ഈ ഭദ്രകാളിക്ക് നമ്മൾ ഗുരുതി പൂജയാണല്ലോ ഏറ്റവും പ്രാധാന്യം. പണ്ട് പണ്ട് സമുദായങ്ങളിലൊക്കെ ഈ കോഴിയൊക്കെ കൊന്ന് രക്തമൊക്കെ കൊടുത്ത് നമ്മൾക്ക് ഗുരുതി പൂജയൊക്കെ നമ്മളുടെ ആഗ്രഹ സാഫല്യം അങ്ങനെയൊക്കെ ചടങ്ങുകൾ അങ്ങനെയൊക്കെ കൺകെട്ടിനും വീടുകളിൽ എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആഭിചാരക്രമം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ വച്ചിട്ടുണ്ട്. പുരാതന കാലങ്ങളിൽ ഗോത്ര സമുദായങ്ങളാണ് ആദിവാസികളുടെ ഗോത്ര സമുദായങ്ങൾ ഇപ്പോഴും ഈ ആചാരങ്ങൾ നടന്നു പോവുകയാണ്. കാരണം ഭദ്രകാളിക്ക് എന്ത് നമ്മൾക്ക് നിവേദിക്കാം, ഇന്നതാണെന്ന് വേണമില്ല. ഭദ്രകാളിക്ക് ഏറ്റവുമായിട്ടുള്ളത് ചുമന്നാണ്. അപ്പം ഈ കോഴികളെ കൊന്ന് അവരുടെ ചോരകളൊക്കെ സമർപ്പിക്കുന്നത് ഒരു ആചാരം അനുഷ്ഠാനങ്ങൾ ഭദ്രകാളി ദേവിക്ക് ഉണ്ട്. അപ്പോൾ ഭദ്രകാളി ദേവി കുടുംബദേവമാണ്. ഈ ഒരു കുടുംബ ക്ഷേത്രങ്ങളിൽ ഭദ്രകാളിയുടെ മൂർത്തി ഇല്ലാത്ത ഒരു കുടുംബ ക്ഷേത്രങ്ങളുണ്ടാകത്തില്ല. കാരണം ദേവിയാണ് അവിടെ ഭദ്രകാളിയുടെ മൂർത്തിയിലാണ് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയായിട്ടും ദേവിയായിട്ടും ഒക്കെ വരുന്നത് ഭദ്രകാളിയാണ്. അങ്ങനെ ചണ്ഡികാ ദേവി ദുർഗയായിട്ടും ചാമുണ്ഡി ദേവി ഭദ്രകാളിയായിട്ടും ഒക്കെയാണ് അറിയപ്പെടുന്നത്. ചാമുണ്ടേശ്വരി എന്ന് പറയുന്നത് നമ്മൾ ദേവിയെയാണ്, ഭദ്രകാളിയാണ് ഉദ്ദേശിക്കുന്നത്. ഭദ്രകാളിയെ. അപ്പോൾ ഭദ്രകാളിയെ ഉപവസിക്കുന്നവർക്ക് നമുക്ക് എന്ത് നിവേദ്യം കൊടുത്താലും എന്തും ഭഗവതിയോട് നമ്മൾ മനസ്സിൽ ഭക്തിയോടെ ആരാധിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിൽ പിന്നെ ലളിത സഹസ്രനാമമൊക്കെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് നമ്മൾക്ക് ലക്ഷ്മി ലളിതാ സഹസ്രനാമം എന്നാൽ ലളിതാ പരമേശ്വരിയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു അവതാരമാണ്. അപ്പോൾ അങ്ങനെയും നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ ഭദ്രകാളിയുടെ മന്ത്രം ഒക്കെ നമ്മൾക്ക് ഭദ്രകാളിയെ ചൊല്ലാം. ഭദ്രകാളിയെ നമ്മൾ ഉപവസിച്ച് കഴിഞ്ഞാൽ ഭദ്ര നമ്മളോടൊപ്പം ഉണ്ടാവും. കാരണം നമ്മളുടെ മാതാവാണ് ഭദ്രകാളി. കോപിഷ്ഠിയാണെങ്കിലും ഭദ്രയുടെ ഭക്തരെ ഭദ്രകാളി എപ്പോഴും സംരക്ഷിക്കും. ഭക്തരോട് യാതൊരു കോപവുമില്ല ഭദ്രകാളിയുടെ. അങ്ങനെയാണ് ഭദ്രകാളി ഉപാസകർക്ക് നമുക്ക് ഏറ്റവും നമ്മൾ കുലദൈവമായിട്ട് അതാണ് മച്ചകത്തമ്മ. ഒരു പാട്ടുണ്ടല്ലോ, മച്ചകത്തമ്മയേക്കാൾ തൊട്ട് വന്ദിച്ചു മകനീ തുടങ്ങുമെന്ന് യാത്ര എന്നൊരു ഏതൊരു സിനിമയിൽ ഞാൻ ഇങ്ങനെ പാട്ട്. അപ്പോൾ ഈ മച്ചകത്തമ്മ എന്ന് പറയുന്നത് നമ്മൾ കുലദൈവമാണ്. കുലദൈവം എന്ന് വെച്ചാൽ ഭദ്രകാളി. മച്ചകത്തിൻ്റെ മുകളിൽ കുലദൈവങ്ങൾ ഇപ്പോഴും അങ്ങനെ വീടുകളിലൊന്നുമില്ല. പണ്ടെന്ന് വെച്ചാൽ തറവാട് വീടുകളിലും ചില സിനിമയിലൊക്കെ നമ്മൾ കണ്ടു കാണും. കാരണം ഈ തറവാട് വീടുകളിൽ മച്ചകത്തമ്മ ഭദ്രകാളിയുടെ ആ ഒരു വെച്ച് ആരാധന വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ വലിയ വലിയ വീടുകളായതിനു ശേഷം നമ്മളങ്ങനെ ആരാധിക്കുന്നില്ല. പക്ഷേ ഈ അങ്ങ് വടക്കോട്ടുള്ള ഏതെങ്കിലും ഗോത്ര സമുദായങ്ങളിലൊക്കെ ഇപ്പോഴും അങ്ങനെ ആരാധന ഉണ്ടാവാം. അത് അങ്ങനെയൊക്കെ അങ്ങ് പല ഭാഗങ്ങളിലൊക്കെ ആരാധന ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ വീടുകളിലൊക്കെ. പിന്നെ പുറത്ത് ഭദ്രകാളി ദേവിക്ക് അങ്ങനെ ഒരു ക്ഷേത്രമോ ആരാധനയോ ഒന്നും പണ്ട് കാലങ്ങളിൽ. ഇപ്പോഴാണ് ഭഗവതിയെ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തി ആരാധന വെച്ച് ആരാധനയായിട്ട് പോകുന്നത്. കാരണം ഭദ്രകാളി ദേവിക്ക് ഇങ്ങനെ പുറത്ത് നമ്മൾ അതായത് വനങ്ങളിലും ആരാധന കാവുകളിലൊക്കെ നമ്മൾ ഭദ്രകാളിയെ വെച്ച് ആരാധിച്ച് ഒരുപാട് പൂജകളും അപ്പം ഭയങ്കരമായൊരു ചിലർ ദുഷ്കർമ്മം വരെ ചെയ്യുന്നെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അത് ഭദ്രകാളിയുടെ അതിൽ. പക്ഷേ കാളീദേവിയെ ഉപവസിക്കുക. കാളീദേവിക്ക് ചൊവ്വാഴ്ച തോറും നമ്മൾക്ക് കടുംപായസമോ ചുവന്ന മാലകളോ ചുവന്ന പട്ടോ ഒക്കെ നമ്മൾക്ക് ഭഗവതിക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് എനിക്കറിയാവുന്നത്. പിന്നെ ദേവി മാഹാത്മ്യം എല്ലാവരും വായിക്കാൻ ശ്രമിക്കുക. അതിൽ ദേവിയുടെ എല്ലാ കഥകളും ചണ്ഡമുണ്ടാസുരന്മാരെയും ശുംഭനിശുംഭന്മാരെയും ഒക്കെ മഹിഷാസുരനെ മർദ്ദിച്ചാണല്ലോ നമ്മൾ പാർവതിയുടെ 9 ഭാവങ്ങൾ അവസാനം ഏറ്റവും അവസാനം ഭദ്രയുടെ ഇതും പറയുന്നുണ്ട്. ഈ നവഭാവങ്ങളിലൊക്കെ പാർവതി ദേവി, അതായത് ശൈലപുത്രിയായ പാർവതി ദേവിയുടെ എല്ലാ അവതാരങ്ങളുമാണ് ദേവിയായിട്ടും സരസ്വതിയായിട്ടും മഹാമായയായിട്ടും എല്ലാം.
ഇത് ചോറ്റാനിക്കൽ ലക്ഷ്മി നാരായണ സങ്കല്പമാണ്. അപ്പോൾ കേരളത്തിൽ ഭദ്രകാളി ക്ഷേത്രമില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. കേരളത്തിൽ മാത്രം, ഇന്ത്യയിലൊട്ടൊക്കെ ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ടാവും, എല്ലായിടത്തും ഉണ്ട്. കുലദൈവതം ആണല്ലോ. ഹരേകൃഷ്ണ. ഇതൊക്കെയാണ് ഭദ്രകാളിയെക്കുറിച്ച് ഞാൻ എന്റെ ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇനി ചാമുണ്ഡി ദേവിയെ, ചാമുണ്ടിയല്ല, ചണ്ഡികാ ദേവിയെക്കുറിച്ചും പറയാം. അത് വേറൊരു വീഡിയോയിൽ പറയാം. ഹരേകൃഷ്ണ. അങ്ങനെ ചാമുണ്ഡി ദേവിയാണ്, ചാമുണ്ടേശ്വരിയാണ് ഭദ്രകാളി. അങ്ങനെ ഭദ്രേ നാരായണ എന്ന് പറയുന്നതെല്ലാം അതാണ്. അതുകൊണ്ട് എന്റെ ചെറിയ വീഡിയോയിലാണ് അറിവുകളാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ ശ്രീ രാധരാധി സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.